നമുക്കറിയാം കേരളത്തിലെ ആരോഗ്യസ്ഥിതി പരിതാപകരമായിട്ട് മുന്നേറുകയാണ്. ഒരു നാട്ടുവൈദ്യൻ്റെ മുന്നിൽ ഒരു നാട്ടുകാർ വരികയാണെങ്കിൽ ആ നാട്ടുവൈദ്യൻ നല്ലൊരാളാണെങ്കിൽ ആ പ്രദേശത്ത് എല്ലാവരും ആരോഗ്യമുള്ളവരായിരിക്കും. അതാണ് നമ്മുടെ കൺസെപ്റ്റ്, ആയുർവേദത്തിൻ്റെ കൺസെപ്റ്റ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ആയുർവേദം ടോട്ടലി ക്ലാസിക്കൽ മെഡിസിനെ ആശ്രയിച്ചിട്ടാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അരിഷ്ടം, കഷായം, ഗുളിക, ചൂർണം, നമ്മുടെ കേരളത്തിലെ പ്രധാന ബ്രാൻഡുകൾ ഏജൻസി ഇട്ട് വിൽക്കുന്ന കുറേ പ്രോഡക്റ്റുകളുണ്ട്. പക്ഷേ ഈ കാലം മാറിയപ്പോൾ അരിഷ്ടം അല്ലെങ്കിൽ നമ്മുടെ കഷായം അതിൻ്റെ ആ ഡോസേജ് വെച്ച് ഉപയോഗിക്കാൻ കുറച്ച് മടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ആയുർവേദത്തിലെ കമ്പനികൾ, ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്പനികൾ പല പല ഗവേഷണങ്ങൾ നടത്തി പാറ്റന്റ് മെഡിസിൻസ് ഡെവലപ്പ് ചെയ്തു വന്നു. ടാബ്ലറ്റുകൾ, അതുപോലെ ഈസി ടു സിറപ്പുകൾ, അങ്ങനെ എളുപ്പം ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് ഇപ്പോൾ കഷായം പോലും കഷായ ടാബ്ലറ്റായിട്ട് കിട്ടുന്നുണ്ട് മാർക്കറ്റിൽ.
അവൈലബിൾ ആണ്.
ഒരുപാട് കമ്പനികൾ ഇപ്പം ഇറക്കുന്നുണ്ട്. സെയിം ഇപ്പോൾ ഒരു കഷായം 10 ml കഴിക്കുന്ന ആ ഡോസ് ഒരു ടാബ്ലറ്റിലേക്ക് ഒതുങ്ങി. കാലഘട്ടത്തിനനുസരിച്ച് ആയുർവേദം മാറിക്കൊണ്ടിരിക്കുകയാണ്.
സാറേ, ആയുർവേദത്തിൻ്റെ മൊത്തം മാറ്റവും ശരിക്കും പറഞ്ഞാൽ ആനന്ദ വൈദ്യാശ്രമം
ആനന്ദവൈദ്യാശ്രമം എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഞങ്ങൾ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്വപ്നമാണത്. ആയുർവേദം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തൊരു സംഭവം വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഹെർബൽ മെഡിസിൻ എന്ന് പിന്നെ വിൽക്കാം. ആയുർവേദം എന്ന് പറയുന്ന ഒരു സംഭവം ആ വേർഡ് പോലും അംഗീകരിക്കപ്പെട്ടിട്ടില്ല പല രാജ്യങ്ങളിലും. പക്ഷെ നമ്മളിവിടെ പറയുന്നുണ്ട് ആയുർവേദം കോടിക്കണക്കിന് രൂപയുടെ ടേൺ ഓവറുണ്ട്, ലോകം മുഴുവൻ വിൽക്കാൻ പറ്റുമെന്ന് പറയുന്നെങ്കിലും ആയുർവേദം എന്ന് പറഞ്ഞ അന്തസ്സോടെ പുറത്തേക്ക് പോകാൻ ഇപ്പോഴും നമുക്ക് കഴിയുന്നില്ല. നമ്മളിപ്പോഴും പല സ്ഥലങ്ങളിലും ഫുഡ് പ്രോഡക്റ്റൊക്കെ ആയിട്ട് പോകുന്നത്. ഇപ്പോൾ ചവനപ്രാശം വിൽക്കണമെങ്കിൽ ഒരു ആയുർവേദ ഫോർമുല എന്ന് പറഞ്ഞ് വിൽക്കാനുള്ള സാഹചര്യം ഇപ്പോഴും ഇല്ല. പല ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ നമ്മളൊക്കെ അപ്രൂവൽ വാങ്ങാനുള്ള സംവിധാനം വന്നിട്ടുണ്ട് ഇപ്പോൾ.
അത് ഫുഡ് പ്രൊഡക്റ്റായിട്ടാണ് പോകുന്നത്.
ആ സമയത്ത് പല പല നമ്മുടെ പ്രമുഖ കമ്പനികൾ പോലും, ഇവിടെയുള്ള പ്രമുഖ വർഷങ്ങൾ 100 കൊല്ലത്തെ പാരമ്പര്യമുള്ള കമ്പനികൾക്ക് പോലും ഇത് ഫുഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞൊക്കെ തന്നെ പുറം രാജ്യങ്ങളിൽ വിൽക്കാൻ പറ്റുള്ളൂ. ആയുർവേദം എന്ന് പറയുന്ന ഒരു ശാസ്ത്രമാണ്, ഒരു അറിവാണ്. ആ അറിവിനെ അതായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ഗവേഷണങ്ങൾ നടത്തുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യേണ്ട ഗവൺമെൻറ്റാണ്.
ഞങ്ങളവിടെ ABC മലയാളത്തിൻ്റെ യൂണിറ്റ് അവിടെ വരുമ്പോൾ ഒരു വൈദ്യനുണ്ടായിരുന്നു മേൽനോട്ടത്തിൽ ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ 2 ഡോക്ടർമാരുണ്ടായിരുന്നു, ഒരു ഫാർമസിസ്റ്റ് ഉണ്ടായിരുന്നു.
ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു.
അപ്പം ഒരു വലിയ ടീം അവിടെ ഇതിൻ്റെ പ്രൊഡക്ഷൻ ശ്രദ്ധിക്കുന്ന കണ്ടു. അതാണോ സാർ പറഞ്ഞ ഈ ISO standard?
അതെ അതെ അതെ, GMP സ്റ്റാൻഡേർഡാണത്.
ആ
രണ്ട് ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഡോക്ടർ മാനുഫാക്ചറിങ്ങിൽ MD ആണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ.
ഓക്കെ.
ഓക്കെ.
അതെ അതെ. സാധാരണ നമ്മൾ BAMS മാത്രമല്ല, അവർ പ്രൊഡക്ഷനിൽ ഭൈഷജ്യം എന്ന് പറയുന്ന ഒരു ശാഖയുണ്ട് ഇതിൽ ആയുർവേദ പഠനത്തിൽ.
MD. പഠനത്തിൽ
അതിൽ MD ആണ് നമ്മുടെ ഒരു ഡോക്ടർ, അടുത്ത ഡോക്ടർ BMS ആണ്. പിന്നെ നമുക്ക് ലാബിൻ്റെ കാര്യങ്ങൾ നോക്കാൻ അതിനുള്ള കെമിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നേതൃത്വത്തിൽ കൃത്യമായി നമ്മൾ പ്ലാൻ ചെയ്ത് കൃത്യമായി നമ്മുടെ ലോക്കലിൽ നിന്ന് നമ്മൾ റോ മെറ്റീരിയൽസ് ധാരാളം പ്രാദേശികമായിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. അവരുടെയൊക്കെ ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റും.
ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ എത്തിക്കാൻ പറ്റും.
ഈ പണ്ടൊക്കെ പ്രസവ ശുശ്രൂഷ, പ്രസവം കഴിഞ്ഞിട്ടുള്ള ശുശ്രൂഷയ്ക്ക് ഈ ആയുർവേദ മരുന്നുകളാണ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനൊരു മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട് സർ?
ഉണ്ട്. കാരണം ഇപ്പം എല്ലാവരും അലോപ്പതി ഹോസ്പിറ്റലിൽ പോയിട്ടാണ് പ്രസവിക്കുക. അതിനെതിരെ ചെറിയ ക്യാമ്പയിനൊക്കെ ഈ അടുത്ത കാലത്ത് വീടുകളിൽ പ്രസവിക്കുക എന്നുള്ള സങ്കല്പം വന്നെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടെ അത് ഭയങ്കര അപകടകരമായ ഒരു സംഭവമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. പൊതുവെ നമ്മുടെ 99.9% ജനം അതാണ് സ്വീകരിക്കുക. 0.1% ആയിരിക്കും കുറച്ചും കൂടെ വിപ്ലവകരമായിട്ട് ചിന്തിക്കുക. പണ്ട് നമുക്കറിയാലോ, വയറ്റാട്ടികന്മാരാണ് പ്രസവം എടുക്കുക. അവരെ ആ സമയത്ത് അവിടുത്തെ വൈദ്യനായിരിക്കും മരുന്ന് കൊടുക്കുക. ആ പ്രദേശത്തെ വൈദ്യനായിരിക്കും പ്രസവ രക്ഷയ്ക്കും പ്രസവശേഷവും മുന്നൊക്കെ മരുന്ന് കൊടുക്കുന്നതും കുട്ടിക്ക് മരുന്ന് കൊടുക്കുന്നതും കുട്ടിയെ പരിപാലിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഈ അന്ന് കാലത്ത് ആയുർവേദ അറിവുകളോ അല്ലെങ്കിൽ മുത്തശ്ശിമാരുടെ അറിവോ വൈദ്യന്മാരുടെ അറിവൊക്കെയാണ്. ഇന്നിത് നേരെ അലോപ്പതി ഹോസ്പിറ്റലുകളിലേക്കാണ് പോകുന്നത്. പ്രസവം എന്ന് പറയുന്ന ഒരു വലിയ അപകടം പിടിച്ചൊരു സംഭവം എന്നുള്ള നിലയിലേക്ക് മനുഷ്യന് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. മൃഗങ്ങൾക്കൊന്നും ഇപ്പോഴും ആ റിസ്ക് ഇല്ല. മനുഷ്യനാണ് ഈ റിസ്ക്. മനുഷ്യനിപ്പോൾ പ്രസവിക്കാൻ ഹോസ്പിറ്റലിൽ ഇല്ലാതെ പറ്റില്ല. അത് ഇത്ര കാലം മുന്നേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ വരുന്ന പ്രസവിക്കാൻ വരുന്ന ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരോട് അല്ല ബന്ധുക്കളോട് ഭർത്താവിനോട് പൊതുവെ ഹോസ്പിറ്റലിൽ നിന്ന് പറയുകയാണ്, നിങ്ങൾ ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞ് കുറേ സംഭവങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയേക്ക്, അത് നിങ്ങൾക്ക് റിസ്ക്കാണ്, നിങ്ങളുടെ കുട്ടിക്ക് റിസ്ക്കാണ്. അതിനുശേഷം നിങ്ങൾ വീണ്ടും എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലെത്തിയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ പറ്റില്ല.
പൊതുവെ ആരും പേടിച്ചു പോകും. യഥാർത്ഥത്തിൽ പ്രസവരക്ഷാ മരുന്ന്, പ്രസവരക്ഷയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ വോളിയം മരുന്ന് നമുക്ക് കേരളത്തിൽ ആയുർവേദത്തിന് വിൽക്കാൻ കഴിഞ്ഞിരുന്നത് ഇപ്പം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെയാണല്ലോ ഈ ഒറ്റമൂലികൾ പോലെയും പല പല സ്ഥലങ്ങളിലുള്ള ചെറിയ ചെറിയ ആൾക്കാർക്കറിയാവുന്ന ചെറിയ ആയുർവേദ മരുന്നുകളൊന്നും അവർക്ക് ഈ നോംസ് ഒന്നും പാലിക്കാൻ പറ്റാത്ത, അത് പുറത്തേക്ക് ഇറക്കാനോ മറ്റുള്ളവർക്ക് കൊടുക്കാനോ ഒരു വിൽപ്പനയാക്കാനോ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടല്ലോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകളും മരുന്നുകളും ഒക്കെ ഉള്ള കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് ഇതൊരു വ്യവസായമായിട്ട് കൊണ്ടുപോകാനായിട്ട് ആനന്ദ വൈദ്യാശ്രമത്തിനെ സഹായിക്കാൻ പറ്റുമോ? ഈവൻ ഒരു തേർഡ് പാർട്ടി
നമ്മുടെ കേരളത്തിൽ ഈ ഒരുപാട് പരമ്പരാഗത അറിവുകളുണ്ട്. അത് എല്ലാ മേഖലയിലും, കൃഷിയിലായാലും ആയുർവേദത്തിലായാലും. അപ്പോൾ ആയുർവേദത്തിലെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആയുർവേദത്തിൽ ഒരുപാട് പാരമ്പര്യമായി കിട്ടിയ പല അറിവുകളുമുണ്ട്. ഈ അറിവുകൾ വെച്ചുകൊണ്ട് അവർക്ക് ഒരു പ്രോഡക്റ്റ് അവർ പ്രാദേശികമായിട്ട് ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവാം. അവരറിയുന്ന ആൾക്കാർ വന്ന് ആ മരുന്ന് ഉപയോഗിച്ച് അവർക്ക് സുഖപ്രാപ്തി നേടുന്നുണ്ടാവാം. പക്ഷേ ഒരു ബിസിനസ് രംഗത്തേക്ക് ബിസിനസ് രീതിയിൽ ആ മരുന്നുകൾ, അതാണ് സർക്കാർ ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം അതിനെ പാറ്റൻറ്റ് ചെയ്യുക. അവരുടെ ചില പെർട്ടിക്കുലർ, ഇപ്പം നമ്മൾ പല സംഭവങ്ങളും പാറ്റൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ കൃഷിയിൽ തന്നെയാണെങ്കിൽ പാറ്റൻറ്റ് ചെയ്യുന്നുണ്ട്, കൃഷി വകുപ്പൊക്കെ ഇടപെട്ട്, അതുപോലെ ആരോഗ്യ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇടപെട്ടുകൊണ്ട് ഇത്തരം വൈദ്യന്മാരാണെങ്കിലും ഇപ്പോൾ പൊതുവേ നമ്മൾ വൈദ്യന്മാർ കേരളത്തിൽ വളരെ വിപുലമായിട്ട് വൈദ്യന്മാരുടെ ചികിത്സയിൽ ജനം ഉണ്ട്, അവരെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ജനം.
പാറ്റന്റ് ചെയ്യുന്നുണ്ട്. കണ്ടുപിടുത്തങ്ങൾ പാറ്റന്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ വൈദ്യന്മാരുടെ അടുത്ത് വരുന്ന ജനങ്ങൾ അവരെ വിശ്വസിച്ച് ചികിത്സ നേടി അവർ സുഖപ്രാപ്തി പ്രാപിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകൾക്ക്, അവർ കൊടുക്കുന്ന മരുന്നുകൾക്കും അതുപോലെ റിസൾട്ട് ഉണ്ടാവണം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം തീർച്ചയായിട്ടും വേണം. അതിൽ കോളേജുകളിൽ നിന്ന് വിദ്യ ഡോക്ടേഴ്സ് ഉണ്ട് നമ്മുടെ നെറ്റ്വർക്കിൽ, കാരണം ഇത്ര വർഷത്തെ പരിചയങ്ങൾ കൊണ്ട്. ഇപ്പം ഞങ്ങൾ ആ വളരെ ക്ലോസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് വഴി ഈ മെഡിസിനെ ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ക്ലിനിക്കൽ ട്രയൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഗവൺമെൻറ് കുറേ പാരാമീറ്റേഴ്സ് അനുസരിച്ചുള്ള വേറെ ചില ട്രയലുകളും ടെസ്റ്റിങ്ങും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒക്കെ ആണെങ്കിൽ ആ മരുന്ന് പാറ്റൻ്റ് എടുത്തു കൊടുക്കാൻ ഞങ്ങൾ സഹായിക്കും.
ഓക്കെ ഓക്കെ,
പൊതുവെ അവർക്കൊന്നും പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാത്തൊരു വിഷയമാണ് അതെങ്ങനെ ഒരു പാറ്റൻ്റ് എടുക്കും. ആ പാറ്റൻ്റ് എടുക്കണമെങ്കിൽ അതിനൊരു ബ്രാൻഡ് നെയിം വേണം, അതുപോലെ സർക്കാരിൻ്റെ ചില നിബന്ധനകളനുസരിച്ചുള്ള നോംസ് ഇത് വേണം. പക്ഷേ അവർക്ക് യൂണിറ്റ് ഇല്ലാതെ തന്നെ നമ്മുടെ യൂണിറ്റിൽ നമ്മൾ ഇത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, അവർക്ക് ലൈസൻസ് എടുത്ത് കൊടുക്കാൻ പറ്റും. ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനമുണ്ട്, ലോൺ ലൈസൻസ് എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പോൾ അവർക്ക് അവരുടെ ബ്രാൻഡിൽ തന്നെ അത് വിൽക്കാം. നമ്മളത് അതിന് നമ്മുടെ ഒരു യൂണിറ്റ് അവരായിട്ടൊരു എഗ്രിമെൻറ്റ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെറ്റപ്പും ഉപയോഗിക്കാം.
നമുക്ക് നല്ല പ്രോഡക്റ്റുകളാണെങ്കിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കും നമ്മൾ അതിൽ കൂടെ അവർക്ക് ആ ചാനലിൽ കൂടെ അവരെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കും.
ആനന്ദ വൈദ്യാശ്രമത്തെക്കുറിച്ചും ഈ പറയുന്ന ആയുർവേദ മെഡിക്കൽ ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കാൻ കൂടുതൽ വിശേഷങ്ങൾ നൽകാൻ നമ്മോടൊപ്പം ഇനി ചേരുന്നത് ആനന്ദ വൈദ്യാശ്രമത്തിൻ്റെ മാനേജിങ് പാർട്ട്ണറായിട്ടുള്ള സേതുമാധവൻ സാറാണ്.
Welcome sir. ആനന്ദ വൈദ്യാശ്രമത്തിൻ്റെ USP എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരുന്നുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആയുർവേദ ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ ഡോക്ടർമാരും അവരവരുടെ ക്ലിനിക്കുകളിലാണ്. അപ്പം ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന മരുന്നുകളാണല്ലോ അവർ ഉപയോഗിക്കുക.
അതെ,
അപ്പോൾ എന്താണ് ആനന്ദ വൈദ്യാശ്രമത്തിൻ്റെ മരുന്നുകൾ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡോക്ടർമാർ ഉപയോഗിക്കാൻ കാരണം?
നമ്മൾ ആനന്ദ വൈദ്യാശ്രമത്തിന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് അതിൻ്റെ ഗുണനിലവാരത്തിനാണ്. അപ്പോൾ ഗുണനിലവാരത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് അത് അനുഭവിച്ചറിഞ്ഞ വൈദ്യന്മാരും ഡോക്ടേഴ്സുമാണ് നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പം സാറിൻ്റെ ഈ ഫാക്ടറി തന്നെ ഇത് പ്രൊഡക്ഷൻ സ്റ്റേറ്റിൽ തന്നെ ഈ റോ മെറ്റീരിയൽസ്, അതായത് ഹെർബ്സ് കളക്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ ലോക്കൽ കർഷകരുടെ കയ്യിൽ നിന്നും ആദിവാസികളുടെ കയ്യിൽ നിന്നുമാണെന്ന് കേട്ടിട്ടുണ്ട്.
നമ്മൾ ലോക്കൽ പർച്ചേസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ജെന്യുവനായിട്ടുള്ള നല്ല പ്രോഡക്റ്റുകൾ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. നാട്ടിൻപുറത്തുള്ള കുറുന്തോട്ടിയാണെങ്കിലും അങ്ങനെയുള്ള കുറേ പച്ചമരുന്നുകൾ നമുക്ക് ലോക്കലായിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് ഗുണനിലവാരത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. മറ്റേ നമ്മൾ നോർത്തിൽ നിന്ന് വരുമ്പോൾ അത് ഉണങ്ങി ഇട്ടുള്ള വരുന്നത്, ഇത് നമ്മൾ പച്ചയ്ക്ക് ഫ്രഷായിട്ടുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട് ലോക്കലിൽ.
ഇത് ഫ്രഷായിട്ട് കിട്ടും.
അത് നമ്മുടെ നന്നായിട്ട് ഗുണം ചെയ്യുന്നുണ്ട് അത്.
അല്ല, കാടുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാനായിട്ട്
ഇപ്പം
അതെ അതെ അതെ,
പല സംഘങ്ങളൊക്കെ ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
പല പല സൊസൈറ്റികൾ അല്ലെങ്കിൽ ആൾക്കാർ ഈ ഒരു ഹേർബ്സ് കൃഷിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ്, തീർച്ചയായിട്ടും ഉണ്ട്.
അത്രയും ഒരു എമൗണ്ട് ഓഫ് ഹേർബ്സ് നിങ്ങൾക്ക് അത്ര അവൈലബിൾ ആയിട്ട് കിട്ടും. ചെറിയ പ്രൊഡക്ഷൻ അല്ലല്ലോ സാർ ഈ മരുന്നിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ.
അല്ല, ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ ഈ ആയുർവേദത്തിന് ആവശ്യമായിട്ടുള്ള കൃഷിക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല പല യൂണിറ്റുകളും അവർ കൃഷി ചെയ്തിട്ട് അങ്ങനെ ആവശ്യമായിട്ടുള്ള ആയുർവേദ യൂണിറ്റുകൾക്ക് എത്തിച്ച് നൽകാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവരെ നമ്മൾ നന്നായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ സാറിപ്പം സർക്കാരിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ ആയുർവേദത്തെ സർക്കാർ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നൊരു തോന്നലുണ്ടോ സാറിന്?
ഇപ്പോൾ എന്താണെങ്കിലും സർക്കാർ വിചാരിക്കുകയാണെങ്കിൽ, കുറച്ചുകൂടി വിചാരിക്കുകയാണെങ്കിൽ കുറേ കൂടിയൊക്കെ ആയുർവേദം നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലുള്ളത്. സർക്കാർ വേണ്ട രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത്.
അല്ല, ചില ഇപ്പോൾ കേരള ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ചില ഇപ്പം കോട്ടക്കൽ ആര്യ വൈദ്യശാല പോലത്തെ ചില അവർ ഈ ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തുന്ന കേന്ദ്രങ്ങളിലേക്ക് ടൂറിസമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ആളെ കൊണ്ടുവരുന്നുണ്ട്.
പക്ഷെ ഒരിക്കലും ഒരു ആയുർവേദത്തെ കണക്ട് ചെയ്ത് ഒരു പ്രോഗ്രാം നന്നായിട്ട് കേട്ടിട്ടില്ല,
അല്ല, ആയുർവേദ പ്രൊഡക്റ്റുകളെ മുമ്പോട്ട് കൊണ്ടുവരുന്ന ഒരു സാധനം ചെയ്തിട്ടില്ല.
ചാനൽ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു മുൻകൈ സർക്കാർ എടുക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ആയുർവേദത്തെ സംബന്ധിച്ച് സർക്കാരിന് ഇപ്പം ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ആയുർവേദത്തിന് ഒരുപാട് സാധ്യതകളാണുള്ളത്. അതിനെ ഡെവലപ്പ് ചെയ്യേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഓരോ മേഖലകളിലും ഇപ്പോൾ ടൂറിസ്റ്റ്, നമ്മുടെ കേരളത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ആയുർവേദത്തിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തിക നില തന്നെ മെച്ചപ്പെട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ട്.
കേരളത്തിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് സർക്കാരാണ് ശ്രദ്ധിക്കേണ്ടത് അത്തരം കാര്യങ്ങൾ. പിന്നെ ഗുണനിലവാരമുള്ള മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ ഉത്തരവാദിത്തം. അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
സാർ, ആയുർവേദത്തിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റ് ആയുർവേദ പ്രൊഡക്റ്റ് മാത്രമല്ല, ആയുർവേദ മരുന്നുകളും ഒരു മാർക്കറ്റാണല്ലോ. ഇപ്പോൾ അശ്വഗന്ധ പോലുള്ള സാധനങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു മാർക്കറ്റ് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ സർക്കാരിൻ്റെ കൃഷി ഡെവലപ്പിൻ്റെ ഭാഗമായി ആയുർവേദ പ്രൊഡക്റ്റുകൾക്ക് മാത്രമല്ല ആയുർവേദ മരുന്നുകളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമല്ലോ. അത് നിങ്ങളതിന് മുൻകൈ എടുക്കുന്നുണ്ടോ?
നമ്മൾ കൂടുതൽ മുൻകൈ എടുക്കുന്നത് മാനുഫാക്ചറിങ്ങിലാണ്, നിർമ്മാണത്തിലേക്കാണ്.
ഓക്കെ ഓക്കെ,
സർക്കാർ തലത്തിലാണ് അത്. ഈ കൃഷിക്ക് പ്രോത്സാഹനം കൊടുക്കേണ്ടത് സർക്കാരാണ്.
അതിന് മാർക്കറ്റുണ്ടോ?
അപ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റുണ്ട്. അത് നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ അശ്വഗന്ധത്തിനൊക്കെ നല്ല മാർക്കറ്റാണ്. പുറത്തെ വിപണിയിലൊക്കെ ജെന്യൂൻ പ്രോഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല മാർക്കറ്റാണ് അതിനൊക്കെ.
സാർ ഇപ്പം നോക്കി കാണുമ്പോൾ ഇത്ര വർഷമായിട്ട് ഈ ഒരു ആയുർവേദ മെഡിസിൻ ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഒരു 10 വർഷം കഴിഞ്ഞാൽ ആയുർവേദ മെഡിസിൻസിൻ്റെ ഭാവി എന്താകുമെന്ന് ചോദിച്ചാൽ സാർ എന്ത് പറയും?
ഇപ്പോഴത്തെ ഈ സാഹചര്യം വെച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ആ ഭാവിയെക്കുറിച്ചൊരു വേവലാതി ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ,
അപ്പോൾ ആ വേവലാതി മാറ്റേണ്ടതും ഒക്കെ നമ്മുടെ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും സർക്കാരൊക്കെയാണ്.
ഇപ്പോൾ സാർ പറഞ്ഞതനുസരിച്ച് ഒരു 10 വർഷത്തിനുള്ളിൽ ആയുർവേദത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് നെഗറ്റീവ് ആകാനും സാധ്യത ഉണ്ടെന്നുള്ള രീതിയിലാണ് സാർ പറയുന്നത്
അതെ അതെ, ആ നിലയ്ക്ക് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അനുഭവം വെച്ച് തോന്നുന്നത് നമുക്കതാണ്.
സാറേ, നമുക്കിപ്പോൾ നമ്മുടെ ഏജൻസിയെ പറ്റി പറയുകയാണെങ്കിൽ സൂര്യപ്രഭയെ പറ്റിയും അതേ ബദാനികത്തെ പറ്റി എന്താ
ബദാം ലേഹ്യം എന്ന് പറയുന്നത് സിന്ധു ഫാർമസിയുടെ ഒരു പ്രോഡക്റ്റാണ് ബദാം ലേഹ്യം. സിന്ധു ഫാർമസി ബദാം ലേഹ്യം എന്നാണ് ആദ്യം മുതലേ തന്നെ അറിയപ്പെടുക.
അറിയപ്പെടുന്നത്.
കഴിഞ്ഞൊരു 10-60 വർഷത്തോളമായിട്ട് കേരളത്തിൽ സജീവമായിട്ട് നിലനിൽക്കുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇപ്പോഴും നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ബദാം ലേഹ്യം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആരോഗ്യ രക്ഷയ്ക്ക് ഇത്രയും നല്ലൊരു സംഭാവന നൽകിയിട്ടുള്ള ഒരു കമ്പനി സിന്ധു ഫാർമസി എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. ഇപ്പോഴും ആ പ്രോഡക്റ്റ് നിലനിൽക്കുന്നുണ്ട്.
സാറിൻ്റെ നമ്മുടെ ശരിക്കും സൂര്യപ്രഭയാണല്ലോ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും സിന്ധു ഫാർമസിയുടെ ശരിക്കുമുള്ളൊരു പ്രായോജകരായിട്ട് നിന്നിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ.
ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു 30 വർഷമായിട്ട് മാർക്കറ്റിൽ സൂര്യപ്രഭ അസോസിയേറ്റ്സാണ് ബദാം ലേഹ്യം മാർക്കറ്റിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഉടനീളം എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും എല്ലാ ഔട്ട്ലെറ്റുകളിലും നമ്മളാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, പൊതുവെ ഒരു സംസാരമുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഒരു ബ്രാൻഡ് രൂപീകരിച്ച് കഴിഞ്ഞാൽ മറ്റ് പ്രോഡക്റ്റുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നൊരു പറയുന്നുണ്ട്. അപ്പോൾ സാറാണെങ്കിൽ വേറൊരു കമ്പനിയുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്, നല്ലതാണ്, അത് യൂസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ സാർ ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നല്ലത് ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ള ഐഡിയ ആണ് സാർ.
തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ നമ്മൾ വന്ന വഴി അതാണല്ലോ, നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ് നമ്മൾ മാർക്കറ്റിൽ സൂര്യപ്രഭ അസോസിയേറ്റ്സ് എടുത്തിട്ടുള്ളൂ. ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമുക്ക് മനസ്സറിഞ്ഞുകൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ട പ്രോഡക്റ്റുകൾ മാത്രമാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ അമൃതബിന്ദു, ശങ്കർ ഫാർമസി പ്രോഡക്റ്റും അതുപോലെ സിന്ധു ഫാർമസി, ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെട്ട പ്രോഡക്റ്റുകളാണ്. അപ്പോൾ അങ്ങനെ ക്വാളിറ്റി ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അതിന് നമ്മൾ ക്വാളിറ്റി ആണെന്ന് എന്നും പറയും. നമ്മൾക്ക് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ തന്നെയും അതിന് തന്നെയാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആനന്ദവൈദ്യാശ്രമത്തിൻ്റെ ധൈര്യം അത് തന്നെയാണ്. ഇപ്പോൾ ഇവർ ആദ്യം പറയണത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു പ്രൊഡക്റ്റോ സാധനങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വരൂ, ഞങ്ങളത് ഡിസ്ട്രിബ്യൂഷനും ഇത് പുറത്തേക്ക് ഇറക്കാൻ സഹായിക്കാം.
തീർച്ചയായിട്ടും.
മറ്റു രണ്ട് പ്രൊഡക്റ്റുകളും നല്ലതാണ്, നല്ല പ്രൊഡക്റ്റുകൾ വിപണിയിലേക്ക് വരും. അപ്പോൾ ആയുർവേദത്തിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു അംബാസഡർമാരായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആനന്ദവൈദ്യാശ്രമം വരുന്നത്.
ഒരു 30 വർഷത്തെ ഒരു ജേണി ഉണ്ടല്ലോ, അതായത് ഡിസ്ട്രിബ്യൂഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു ആനന്ദ വൈദ്യാശ്രമം എന്ന് പറയുന്നത് ബ്രാൻഡായിട്ട് മാറുമ്പോൾ ആ ജേണി ഒന്ന് പറയുമോ?
ഏകദേശം ഒരു 30 വർഷം മുമ്പാണ് ഞങ്ങൾ ആയുർവേദ മെഡിസിൻ ഡിസ്ട്രിബ്യൂഷൻ രംഗത്തേക്ക് വരുന്നത്. ആദ്യം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് പാലക്കാട് ഒരു രസതന്ത്ര ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കമ്പനി, അവിടെ അതിൻ്റെ MD ആയിരുന്ന ഡോക്ടർ M Chandrasekharan, അദ്ദേഹമാണ് ഞങ്ങളെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അദ്ദേഹം അന്ന് കാലത്ത് ഞങ്ങൾ ഇന്ന് യുവാക്കൾ പഠിപ്പിനൊപ്പം തൊഴിൽ എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അന്ന് കാലത്ത് പഠിപ്പിനൊപ്പം തൊഴിൽ എന്ന നിലയ്ക്കാണ് ഞങ്ങൾ ഈ രസതന്ത്ര ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരുന്നത്. ആ പ്രൊഡക്റ്റുമായി കേരളത്തിലെ വിവിധ ഡോക്ടർമാരെ സമീപിച്ചപ്പോൾ അങ്ങനെ ആ സമീപിച്ച വഴിയിലാണ് ഡോക്ടർ KS Gangadharan എന്ന് പറയുന്ന ശങ്കർ ഫാർമസിയുടെ MDയെ ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. ഞങ്ങളുടെ മെഡിസിൻ അവിടെ സപ്ലൈ ചെയ്യാൻ വേണ്ടി ആവശ്യത്തിനാണ് അവിടെ ഞങ്ങൾ എത്തിപ്പെടുന്നത്.
ചെല്ലുന്നു.
പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അന്ന് കാലത്ത് കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ ആൻറ്റാസിഡ് എന്ന് പറയാവുന്ന ഒരു പ്രൊഡക്റ്റ്, അൾസെറ്റ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അത് അവിടെ നൂറുകണക്കിന് പേഷ്യൻസ് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഈ മരുന്ന് വാങ്ങാനും ചികിത്സയ്ക്കുമായിട്ട് ഡോക്ടർ KS Gangadharan എന്ന് പറയുന്ന നാട്ടുകാർ ഗംഗാധരൻ വൈദ്യരെന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് ഞങ്ങൾ സംസാരിച്ചു, ഇത്രയും അധികം പേഷ്യൻ്റ് ഇവിടെ വരാൻ എന്താണ് കാരണം വൈദ്യരെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ട് അൾസെറ്റ്, ഞാനത് ഡെവലപ്പ് ചെയ്തെടുത്തൊരു പ്രോഡക്റ്റാണ്. അദ്ദേഹത്തിന് ഏതോ ഗുരുക്കന്മാരിൽ നിന്നൊക്കെ പകർന്നു കിട്ടിയ അറിവാണത്. ആ പ്രൊഡക്റ്റ് വെച്ചുകൊണ്ട് ഉദരരോഗ ചികിത്സയിൽ അദ്ദേഹം ഒരു സ്പെഷ്യലിസ്റ്റായി മാറിയത്. അപ്പം അദ്ദേഹത്തെ അന്വേഷിച്ച് കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഒരുപാട് പേര് കേരളത്തിൻ്റെയും അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ പലരും ഇവിടെ ഈ മഞ്ഞുമ്മൽ, എറണാകുളത്ത് മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളോട് ചോദിക്കുകയാണ്, ഈ മരുന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് എല്ലാവരും വരുന്നുണ്ട്, അവർക്ക് ഈ മരുന്ന് അവിടെ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഇത്രയും പേഷ്യൻ്റ് ഇവിടെ വരണ്ട, അവർക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും.
അത് അവിടെ നാട്ടിൽ നിന്ന് തന്നെ മേടിക്കാമല്ലോ.
അതെ അതെ, നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതൊരു പ്രൊഡക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്കിത് തരാം, നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ആ പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിംഗ് ഏറ്റെടുക്കുകയാണ്. അൾസെറ്റ് എന്നുള്ള ബ്രാൻഡ് അന്ന് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഈ പ്രൊഡക്റ്റിനെ കേരളത്തിലെ ഡോക്ടേഴ്സും ഹോസ്പിറ്റലൊക്കെ പരിചയപ്പെടുത്തി ഒരു ബന്ധം സൃഷ്ടിക്കപ്പെട്ട്. ആദ്യകാലത്ത് ആയുർവേദ ഡോക്ടർമാർക്ക് പോലും കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം 2 ml ആണ് ഈ മെഡിസിൻ്റെ ഡോസ്. അന്ന് കാലത്ത് 2 ml dose ഒരു മരുന്നില്ല.
ഇല്ല,
2 ml വളരെ
വെറും 2 ml ഡോസിൽ ഒരു മരുന്ന്. ആ മരുന്ന് ഒരു അൾസറായിട്ട് വരുന്നൊരു പേഷ്യൻ്റ്, ഇപ്പം നമ്മൾ പല ടെസ്റ്റുകൾക്ക് ശേഷം അൾസറാണെന്ന് സ്ഥിരീകരിച്ച, അല്ലെങ്കിൽ കുറച്ച് പഴക്കമുള്ള അൾസറാണെന്ന് സ്ഥിരീകരിച്ച ഒരു പേഷ്യൻറ്റിന് പോലും 3 മാസം അൾസെറ്റ് എന്ന് പറഞ്ഞ മരുന്ന് കഴിച്ചാൽ ഓപ്പറേഷൻ പോലും ഇല്ലാതെ ഈ രോഗം മാറും. അത്ര ഗ്യാരണ്ടിയുള്ള മരുന്നാണ്. അപ്പം ഇത്രയും ഗ്യാരണ്ടി പറഞ്ഞ് നമ്മൾ ഈ മരുന്നായിട്ട് സമീപിച്ച ആയുർവേദ ഡോക്ടേഴ്സിന് പോലും പലർക്കും കുറച്ച് ധൈര്യക്കുറവുണ്ടായിരുന്നു അത്. കാരണം 2 ml dose ആദ്യത്തെ കൺസെപ്റ്റാണ്, അത്ര കോൺസെൻട്രേറ്റഡ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിനുശേഷം പലരും ധൈര്യപ്പെട്ട് ഈ മരുന്ന് ഉപയോഗിച്ച് തുടങ്ങുകയും അവരിലൂടെ ഇത് പെട്ടെന്ന് കേരളത്തിൽ ഏകദേശം ഒരു 4 വർഷം കൊണ്ട് തന്നെ കേരളമുടനീളം ഈ മരുന്നിൻ്റെ ക്വാളിറ്റി കൊണ്ട് ഇത് പ്രചരിപ്പിക്കപ്പെട്ടു.
അല്ല സാറേ, അപ്പോൾ ആ സമയത്ത് ആൽസെറ്റിൻ്റെ പരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അതോ ഒന്നും ഉണ്ടായിരുന്നില്ല?
പരസ്യമൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഈ മരുന്നിൻ്റെ ഒരു ക്വാളിറ്റിയാണ് അതിൻ്റെ ഒരു പരസ്യം. ജനം പൊതുവെ പിന്നെ കേരളത്തിലുടനീളം പേഷ്യൻറ്റുകൾ വൈദ്യരെ നേരിട്ട് കണ്ട് ഒരുപാട് പേഷ്യൻസുകൾ ഇത് ഉപയോഗിച്ച ആൾക്കാരുണ്ട്. അവർക്കിത് അതാത് ഏരിയയിൽ കിട്ടുക എന്ന് പറയുമ്പോൾ അവർക്കും വലിയൊരു സൗകര്യമായി.
അല്ല സാറേ, അപ്പോൾ അതിൻ്റെ വിതരണം എങ്ങനെയായിരുന്നു? മെഡിക്കൽ ഷോപ്പുകളിലായിരുന്നോ
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴിയാണ് കേരളത്തിൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഞങ്ങളൊരു 200ഓളം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നമ്മൾ കേരളത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഞങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റി.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴിയായിരുന്നു?
ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഞങ്ങൾ തന്നെയാണ് കോർഡിനേറ്റ്, ഞങ്ങളുടെ ഒരു നേതൃത്വത്തിൽ കോർഡിനേറ്റ് ചെയ്തൊരു അസോസിയേഷനായിട്ടൊക്കെ അത് രൂപപ്പെട്ടു.
അപ്പോൾ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇത് കൊണ്ടുപോയി മെഡിക്കൽ ഷോപ്പിൽ വെക്കും, കൊടുക്കുന്നു.
ആയുർവേദ അവരാണ് മെഡിക്കൽ ഷോപ്പുകളിൽ അവൈലബിൾ ആക്കണം അവരാണ്. അതുപോലെ ഡോക്ടേഴ്സിനെ കണ്ട് ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ ഞങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവുകൾ എല്ലാ ജില്ലയിലും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ ഒരു അലോപ്പതി മരുന്ന് എങ്ങനെയാണോ പോകുന്നത് അതേ സെറ്റപ്പിൽ നിങ്ങൾ ഈ ആയുർവേദ സെറ്റപ്പ് ഉണ്ടാക്കി, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടാക്കി, അത് സാധാരണ മെഡിക്കൽ ഷോപ്പുകളിൽ അവൈലബിൾ ആക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടാക്കി.
അതെ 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 അതെ. കേരളത്തിലുള്ള എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ഏകദേശം കേരളത്തിൽ 4000-ഓളം ആയുർവേദ ഷോപ്പുകളുണ്ട്. ഇന്ന് കേരളത്തിൽ ഈ 4000 ഷോപ്പും അതിനുശേഷം എൻക്വയറി വന്നുകൊണ്ട് അലോപ്പതി മെഡിക്കൽ ഷോപ്പുകളിൽ പോലും ഈ ഏകദേശം 10,000-ഓളം അലോപ്പതി മെഡിക്കൽ ഷോപ്പുകളിൽ പോലും ഇന്ന് അൾസെറ്റ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
അതേ കമ്പനിയുടെ തന്നെയാണ് അമൃതബിന്ദു എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. പിന്നെ കുറച്ചും കൂടെ ജനങ്ങളെ പരിചയപ്പെടുത്താൻ
അമൃതബിന്ദു പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്.
പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ OTC ആയി ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് എന്നുള്ള നിലയ്ക്ക് അമൃതബിന്ദു ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതും ഇന്ന് ഏകദേശം എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും, കേരളത്തിലെ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ആയുർവേദ ഷോപ്പുകളിലൊക്കെ അമൃതബിന്ദു അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ അമൃതബിന്ദു ഓരോ വീടുകളിലും ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ സൂക്ഷിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പം ഒരുപാട് വീടുകൾ, ലക്ഷക്കണക്കിന് വീടുകളിൽ അമൃതബിന്ദു ഫസ്റ്റ് എയ്ഡ് പോലെ കേരളത്തിൽ സൂക്ഷിക്കുന്നുണ്ട്.
പുറത്തേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ സാറേ.
അതെ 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 അതെ
കേരളം ഒരു ആയുർവേദത്തിൻ്റെ ഹബ്ബാണെന്ന് പറയപ്പെടുമ്പോഴും അങ്ങനെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഇതിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ക്ലാസിക്കൽ പ്രൊഡക്ട്സാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ക്ലാസിക്കൽ പ്രൊഡക്ട്സിന് അതിൻ്റെ ഗുണങ്ങളുമുണ്ട്, എന്നാൽ ലോകത്തോട് പറയാൻ പറ്റാത്ത കുറേ ദോഷങ്ങളുമുണ്ട്. നമ്മൾ ഈ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5000-ത്തോളം വർഷമായിട്ട് ആയുർവേദം ഉപയോഗിച്ച് ഉപയോഗിച്ച് ജനത്തിൻ്റെ കയ്യിൽ ക്ലിനിക്കൽ ട്രയൽ, 5000 വർഷത്തെ ക്ലിനിക്കൽ ട്രയൽ കൂടെ വികസിപ്പിച്ച് വന്ന പ്രൊഡക്റ്റുകളാണ് ആയുർവേദത്തിലെ ക്ലാസിക്കൽ പ്രൊഡക്ട്സ്. ഉദാഹരണം പറയുകയാണെങ്കിൽ സഹസ്രയോഗം, അഷ്ടാംഗ ഹൃദയം എന്ന് പറഞ്ഞ ടെക്സ്റ്റുകളെ ആധാരമാക്കി അങ്ങനെ ഒരുപാട് ഏകദേശം 52ഓളം ക്ലാസിക്കൽ ടെക്സ്റ്റുകളാണ് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ളത്. ആ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെടുന്ന പ്രോഡക്റ്റുകളാണ് ക്ലാസിക്കൽ ടെക്സ്റ്റ് ഔഷധങ്ങൾ. അപ്പോൾ ഈ ഔഷധങ്ങൾ നമ്മൾ ഇപ്പോൾ പുതിയ, നേരത്തെ നമുക്ക് ഈ ഔഷധങ്ങൾക്ക് ടെസ്റ്റിംഗ് സംവിധാനമൊന്നുമില്ല. ഇപ്പോൾ പുതിയ യൂണിറ്റുകൾക്ക് എല്ലാം, ഇപ്പോൾ നിലവിലുള്ള എല്ലാ യൂണിറ്റുകൾക്കും ലൈസൻസ് പുതുക്കി കിട്ടാനാണെങ്കിലും പുതിയ ലൈസൻസ് എടുക്കാനാണെങ്കിലും കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ ലാബൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മൾ ലാബുകളിൽ ഈ ആയുർവേദ ഔഷധങ്ങൾ ഓരോ ഘട്ടങ്ങളിലും, പ്രൊഡക്ഷൻ്റെ ഘട്ടത്തിൽ, അതിൽ ഫിനിഷർ പ്രൊഡക്ട്സ് ആവുന്ന ഘട്ടത്തിൽ, മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുന്നുള്ള എല്ലാ സാഹചര്യത്തിലും ഉറപ്പ് വരുത്തിയിട്ടേ നമുക്ക് ഈ പ്രൊഡക്റ്റ് പുറത്തേക്ക് വിടാൻ പറ്റുള്ളൂ,
സെല്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതിന് അപ്പോൾ എല്ലാവിധ ഭാവി
സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ.
ആശംസകൾ.
ആശംസകളും.
Thanks.
Thank you, thank you.